Almas Academy Integrated Campus. Almas Academy.
Malappuram പെരിന്തൽമണ്ണയ്ക്കടുത്ത് മണ്ണാർ മലയിൽ വീണ്ടും പുലിയിറങ്ങി. CCTV ക്യാമറയിലാണ് റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്.
നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഒരു മാസം മുമ്പും ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. അന്ന് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായില്ല. തുടർന്ന് കുറച്ചു ദിവസം കഴിഞ്ഞതോടെ വനം വകുപ്പ് കൂട് കൊണ്ടുപോവുകയും ചെയ്തു. പലതവണ കണ്ടെങ്കിലും അത് പുലിയല്ലെന്ന് വനം വകുപ്പ് പറഞ്ഞപ്പോഴാണ് നാട്ടുകാർ സ്വന്തം ചിലവിൽ ഇവിടെ ക്യാമറ സ്ഥാപിച്ചത്. പുലിയെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നും ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നും പഞ്ചായത്ത് അംഗം ഹൈദർ തോരപ്പ പറഞ്ഞു.
മണ്ണാർമലയിലെ പുലിഭീതി നിരന്തരമായിട്ട് ഉന്നയിക്കുന്നൊരു വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് പുലിയെ പിന്നെ നിരീക്ഷണ ക്യാമറ വെച്ചുകൊണ്ട് പിന്നെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഞങ്ങൾ കാണിച്ചതുമാണ്. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അതിനുശേഷവും ഇവിടെ പിന്നെ സഞ്ചരിക്കുന്ന വഴിയാത്രക്കാർ പുലിയെ കണ്ടതായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മെയ് 2025 1-ാം തീയതി രാത്രി 11:45-ന്, വ്യാഴാഴ്ച രാത്രി 11:45-ന് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ പുലിയെ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ഇതേപോലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് വീണ്ടും പുലിയെ ഈ ഒരു സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു മാസം മുൻപാണ് ഇതേ രീതിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരോട് ഇവരെ അറിയിക്കുകയും അവർ കെണി സ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു സമയത്താണ് Malappuram ത്ത് തൃക്കലങ്ങോട് എന്ന പ്രദേശത്ത് പുലിയെ പിടിച്ചത്. അപ്പൊ അത് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു ഇതേ പുലിയാണ് അവിടെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നായിരുന്നു. അപ്പൊ അന്ന് അതിനുശേഷവും യാത്രക്കാർ ഇതേ രീതിയിൽ 2-3 പ്രാവശ്യങ്ങളായിട്ട് പുലിയെ വീണ്ടും കണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ആഴ്ചത്തോളമായിട്ട് നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇന്ന് ക്യാമറയിൽ ആ ഒരു പുലിയെ വീണ്ടും പതിഞ്ഞിട്ടുണ്ട്. നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നുള്ളത്. ഞങ്ങൾ പിന്നെ പല രീതിയിലും ഇപ്പോൾ നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു കെണി മാത്രം സ്ഥാപിച്ചത് കൊണ്ട് ഇവിടുത്തെ പുലിയെ പിടിക്കാൻ സാധ്യമല്ല. വണ്ടിക്കാർക്ക് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പിന്നെ ഈ ഒരു പുലി പാസ് ചെയ്യുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തുകൂടിയാണ് ഈ ഒരു പുലി നിരന്തരമായിട്ട് രാത്രികളിൽ സഞ്ചരിക്കുന്നത്. അപ്പൊ അതിനെ പിടിക്കാൻ കുറച്ച് ഗൗരവപൂർവ്വം തന്നെ ശ്രദ്ധാപൂർവം ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ ഒരു കെണി മാത്രം വെച്ചത് കൊണ്ട് കാര്യമില്ല. അതിനെ പിടിക്കാൻ അത്രയും നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു വല രൂപത്തിൽ വല വെച്ചുകാണ്ട് പിടിക്കുക, അല്ലെങ്കിൽ മയക്കുവെടി വെച്ചുകാണ്ട് പിടിക്കേണ്ട ഒക്കെ സാഹചര്യത്തിൽ അത്രയും ക്ലിയർ ആയിട്ട് പാസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഗൗരവപൂർവ്വം ഈ ഒരു കാര്യം പിന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു ആശങ്കയെ അകറ്റണമെന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA. In the realm of education, Almas Academy Integrated Campus.
Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.